ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന ചിക്കൻ എന്നാന്ന് വെച്ചാൽ മല്ലിയില ചിക്കനാണ്. That is coriander chicken curry. ഇതിന് വേണ്ടിയത് വെജിറ്റബിൾ ഓയിൽ, പെരിഞ്ചീരകം അല്ലെങ്കിൽ പെരിഞ്ചീരക പൊടി, പിന്നെ സവാള കൊത്തി അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില ഒരുപാട് വേണം, ടൊമാറ്റോ, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, വിനീഗർ, ഉപ്പ്, ചിക്കൻ. ഇത്രയും സാധനമാണ് വേണ്ടിയേ. ഇനി എനിക്ക് പറയാനുള്ള കാര്യം എന്നാന്ന് വെച്ചാൽ ഗരം മസാല പൊടി എന്ന് ഞാനിവിടെ പറഞ്ഞായിരുന്നേ. പക്ഷേ ഈ പൊടി എന്ന് പറയുന്നത് നമ്മൾ ഈ ഗരം മസാല വാങ്ങിച്ച് വെച്ച് പൊടിക്കാൻ കിട്ടത്തില്ലേ ഒരു കൂട്ട്, ആ കൂട്ട് മുഴുവൻ പൊടിച്ചേക്കുന്നതല്ല ഇത്. ഇത് ശരിക്കും നമുക്ക് വേണ്ടി എന്നാന്ന് വെച്ചാൽ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ തക്കോലമില്ലേ കമ്മല്, അതും കൂടെ ചേർത്തിട്ട് വേണം നല്ലതായിട്ട് പൊടിക്കാൻ. ഇതിനകത്ത് കുരുമുളക് ഇല്ല. അപ്പം അത് പ്രത്യേകം നോക്കുക. ആ കൂട്ടിനകത്ത് പെരിഞ്ചീരകം കാണും, പക്ഷെ പെരിഞ്ചീരകം ചേർത്തല്ല പൊടിക്കുന്നത്. ആ ചിക്കൻ എത്രയുണ്ടോ അതനുസരിച്ചുള്ള മസാല മാത്രം എടുത്തേച്ചാൽ മതി, ഒരുപാട് എടുക്കരുത്. കാര്യം പിന്നെ നമ്മൾ പൊടിക്കുന്നതിനകത്തോട്ട് പെരിഞ്ചീരകം ചേർത്താ പൊടിക്കുന്നത്, അതുകൊണ്ട് ആ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഇത്രയും മാത്രം നല്ലതായിട്ട് പൊടിച്ചെടുത്തേക്കുക. അത് നോക്കിയേച്ച് ചേർക്കുക. പിന്നെ ഒരു സജഷനും കൂടെ ഞാൻ തരാം. നമ്മുടെ ചിക്കൻ മല്ലിയില ചിക്കൻ ആയതുകൊണ്ട് ഇതിനകത്ത് മുളക് പൊടി ഇടണം എന്ന്, ആ നിറം വരണം എന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇടണ്ട, അതിന് പകരം വറ്റൽ മുളകാന്നു ഇതിനകത്ത് ചേർക്കുന്നത്. അതാന്നു അതിൻ്റെ എരു. ഇത് റെഡിഷ് കളറായിട്ട് വരികയില്ല, ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ട് ഇത് വരത്തുള്ളൂ. ഇവിടെ ഇപ്പം നമ്മൾ മുളക് പൊടി ചേർക്കുന്നതുകൊണ്ട് അതാ നമ്മുടെ സെയിം റെഡിഷ് കളറായിട്ട് വരും. അതാണ് ഇതിൻ്റെ ഡിഫറൻസ് വരുന്നത്. ഫസ്റ്റ് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് പിന്നെ വെളിച്ചെണ്ണയിലല്ല ചെയ്യുന്നത്, വെജിറ്റബിൾ ഓയിൽ ഏതായാലും കുഴപ്പമില്ല. ഇതിനകത്ത് എണ്ണ ഒഴിച്ച് വെച്ച് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? കടുക് ഇടുകയില്ല, വറ്റൽമുളക് ഇടുകയില്ല, ഇതൊന്നും ഇടുകയില്ല. അതിന് പകരം പെരിഞ്ചീരകം ഉണ്ടെങ്കിൽ അതൊരു കാൽ ടീസ്പൂൺ അല്ല കാൽ ടു അര ടീസ്പൂണോളം ഇട്ടു. അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇടണ്ടേ. ഇപ്പം എന്നാ പറ്റിയെന്ന് വെച്ചാൽ ധൃതി കൂട്ടിയതിൻ്റെ ഇടയിൽ ഞാൻ പെരിഞ്ചീരകം അങ്ങ് പൊടിച്ചു പോയി. എന്നാ പറയാനാ, ആ മറ്റേ മസാല അങ്ങ് മാറ്റിയ സമയത്ത് അങ്ങ് പൊടിച്ചു പോയേ. അങ്ങനെ അഥവാ നമുക്ക് എന്നെപ്പോലെ ഇപ്പം പറ്റി, എനിക്ക് അബദ്ധം പറ്റിയ പോലെ പറ്റുവാന്നേൽ ആദ്യം എണ്ണ ചൂടായിട്ട് നമ്മൾ ഉള്ളി ഇടുക. ഉള്ളി ഏകദേശം ഒന്ന് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ പൊടി ഇട്ടേച്ചാൽ മതി. അതല്ല പെരിഞ്ചീരകം ആദ്യം കയ്യിലുള്ളതെന്ന് വെച്ചാൽ എണ്ണ ചൂടാകുമ്പം പെരിഞ്ചീരകം ഇട്ട് കടുക് ഇച്ചിരി പൊട്ടുന്ന പോലെ പൊട്ടിയതിന് ശേഷം ഉള്ളി ഇട്ടാൽ മതി. ഇപ്പം എനിക്ക് അബദ്ധം പറ്റിയോണ്ട് ഞാൻ ആദ്യം ഉള്ളി ഇടാം. ഇനി എണ്ണ നല്ല ചൂടായിട്ട് ആദ്യം ഉള്ളി ഇടുക. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് പെരിഞ്ചീരക പൊടിയും കൂടെ ഇടാം.
ഇനി ഇത് ഇച്ചിരി നല്ലതായിട്ട് ഒന്ന് മൂത്തോട്ടെ. ഉള്ളി എപ്പോൾ കറി വെച്ചാലും ഉള്ളി നല്ലതായിട്ട് മൂത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നതാന്നേ, എനിക്കും ആദ്യമൊക്കെ cooking ചെയ്ത പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ അബദ്ധം പറ്റിയതാ. നമ്മളിപ്പോൾ നല്ലൊരു കറി ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ധൃതി കൂട്ടിയേച്ച് ഉള്ളി അങ്ങോട്ട് പെട്ടെന്ന് മൂക്കാതെ അങ്ങ് അടുത്ത് അങ്ങ് ഇടുവേ. അന്നേരത്തേനുണ്ടല്ലോ ഇറച്ചിക്കറിക്കാന്നേലും മീൻകറിക്കാന്നേലും ഒരു മധുരം വരും. അപ്പം നമ്മളെല്ലാം ഉണ്ടാക്കിയതിന് ശേഷമായിരിക്കും ആലോചിക്കുന്നത് ഇതെന്നാ പറ്റിയെന്ന്. അന്നേരമാ നമുക്ക് ഈ ഉള്ളി അധികം മൂക്കാതെ വരുമ്പോഴാണ് അങ്ങനെ ഒരു അബദ്ധം പറ്റുന്നത്. അതുകൊണ്ട് ഉള്ളി എപ്പോഴും നല്ലതായിട്ട് മൂപ്പിച്ചോണം, അതിൻ്റെ ആ റോ taste ശരിക്കും അങ്ങ് പോണം. ഇനി ഇതിവിടെ മൂക്കട്ടെ. ഇത് മൂക്കുന്ന സമയത്ത് നമുക്ക് നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാവോ? ചെയ്യേണ്ട അടുത്ത പ്രൊസീജിയർ നമ്മൾ സാധാരണ ഇറച്ചിക്കറിക്ക് അങ്ങനെ ചെയ്യാറില്ല, പക്ഷേ ഇതിന് ചെയ്യുന്ന എന്നാന്ന് വെച്ചാൽ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ അന്നേരം മല്ലിയില, പിന്നെ ടൊമാറ്റോയും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് ആക്കണം. അതാ ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പം ഇഞ്ചി ഇപ്പോൾ വെളുത്തുള്ളി ഞാനിവിടെ അരിഞ്ഞു വെച്ചേക്കാം, അത് മസ്റ്റല്ല. നമ്മൾ അല്ലിയായിട്ട് ഇടുവാന്നേലും അങ്ങനെ ആയാലും മതി, എന്തായാലും പേസ്റ്റ് ആക്കാനുള്ള. അപ്പം അതൊന്ന് അരയ്ക്കാനെടുക്കട്ടെ. 1 കിലോ ചിക്കൻ ആന്നേലും എപ്പോഴായാലും 1.5 ടീസ്പൂൺ ഇഞ്ചിയും 1.5 ടീസ്പൂൺ വെളുത്തുള്ളിയുമാണ്. ഇതിനകത്തോട്ട് ടൊമാറ്റോ ഇടുക. ടൊമാറ്റോ മുഴുത്തതാന്നേൽ 2 എണ്ണം, പിന്നെ ആണേലും ഒത്തിരി അങ്ങ് ചേർക്കണ്ട, കുറച്ച് വെച്ചേക്ക്, ലാസ്റ്റ് നമുക്കൊന്ന് ഇടാനായിട്ടേ. പിന്നെ നമ്മൾ വിനീഗർ ചേർക്കുന്നുണ്ട്, അപ്പോൾ പുളി അതും കണക്കാക്കി വേണം എടുക്കാൻ. നിറച്ച് മല്ലിയില ഇതിനകത്ത്. ഇതിനകത്ത് അധികം വെള്ളം ഒഴിക്കേണ്ടി വരികയില്ല. കാര്യം എന്നാണെന്നറിയാവോ, നമ്മൾ ആ ടൊമാറ്റോയിൽ നിന്ന് തന്നെ നല്ലതായിട്ട് വെള്ളം ഊറുവേ, അന്നേരം അതിൽ നിന്ന് തന്നെ നല്ലതായിട്ട് അരഞ്ഞ് കിട്ടിക്കോളും. പിന്നെ അന്നേരം ഇത്രയും മല്ലിയില ഇടുമ്പോഴത്തേക്ക് നിങ്ങൾ തന്നെ ആലോചിക്കുമായിരിക്കും അല്ലേ, ഇത് തന്നെ ഇത്രയും മല്ലിയില ഇട്ടേച്ച് കഴിഞ്ഞാൽ ചുവയ്ക്കുകയല്ലേ കൊച്ചേന്ന് ആലോചിക്കുവേ. ഇതൊന്നും ചുവയ്ക്കുകയില്ല. കാര്യം എന്നാണെന്നറിയാം, നമ്മൾ എപ്പോഴും ഞാനാന്നേലും ഉൾപ്പെടെ ഞാൻ പറയുക, എന്നാ കറി വെച്ചാലും മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ ധാരാളം ഇടാറുണ്ട്. എന്നാൽ നമ്മൾ ഈ വീട്ടമ്മമാർക്ക് അറിയാൻ മേലാത്തൊരു സത്യമുണ്ട്, നമ്മൾ ശരിക്കും മല്ലിയിലയും കറിവേപ്പിലയും ഇടുന്നത് എന്നാ തന്നെ. ഞാൻ ആദ്യമൊക്കെ പഠിച്ചപ്പം ചുമ്മാ ഒരു രസമായിരുന്നു. കറിവേപ്പിലയുടെ ആ ഒരു മണവും അതിൻ്റെ ആ ഒരു രുചിയും കൊണ്ട് മാത്രമേ അതിൻ്റെ ഇടത്തുള്ളായിരുന്നു. ഇതേപോലെയായിരുന്നു മല്ലിയിലയും ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴാണ് നമുക്ക് അതിൻ്റെ കുറേയൊക്കെ അതിനെപ്പറ്റി മനസ്സിലാക്കുമ്പോഴാണ് അതിന് അറിവ് കിട്ടുന്നത്. എന്നാന്ന് വെച്ചാൽ മല്ലിയില നമ്മൾ ധാരാളം ഇട്ടാൽ അതിൻ്റെ കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ട്. മല്ലിയിലേക്ക് ഇതിനകത്ത് നിന്ന് തന്നെ ഒരു ആസിഡ് ഫോം ചെയ്യും. ആസിഡ് ഫോം ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ദേഹത്തുള്ള കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഒരുപാട് കൺട്രോൾ ചെയ്യാൻ നമ്മുടെ മല്ലിയില സഹായിക്കും. അതായത് ഫാറ്റ് ഒരുപാട് നമ്മുടെ ദേഹത്തോട്ട് അടിയേല. പിന്നെ ആണെങ്കിൽ നമ്മുടെ ദേഹത്ത് എന്തെങ്കിലും സ്കിൻ ഡിസീസസ് വരികയല്ലേ, അങ്ങനത്തെ ഒന്നും വരാതെ ഇരിക്കാനായിട്ട് നമ്മുടെ സ്കിന്നിനെ ഒരുപാട് മല്ലിയില പ്രൊട്ടക്റ്റ് ചെയ്യും. പിന്നെ ആണെങ്കിൽ ഡ്രൈ സ്കിൻസിൽ വിൻ്റർ സമയത്ത് അല്ലെങ്കിൽ ചൂട് സമയത്തൊക്കെ നമുക്ക് മിക്കപ്പോഴും ഡ്രൈ സ്കിൻസ് ഇങ്ങനെ പൊരിഞ്ഞു പൊരിഞ്ഞൊക്കെ വരാറുണ്ട്. ഇതെല്ലാം മാറി കിട്ടും നമ്മൾ മല്ലിയില ധാരാളം കഴിക്കുവാന്നേൽ. അല്ലാതെ ആ സമയത്ത് കഴിക്കുന്നതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, കഴിക്കുവാന്ന് നമ്മുടെ ഡെയിലി റൂട്ടീൻസിൽ ഇത് ഉൾപ്പെടുത്തുവാണെങ്കിൽ ഇങ്ങനത്തെയൊക്കെ കുറേ ബെനിഫിറ്റ്സ് മല്ലിയിലയ്ക്കുണ്ട്. പിന്നെ ആണെങ്കിൽ ഈ ഇടയ്ക്ക് നമുക്ക് എന്നാ പറയുക, എന്നാ കാര്യം കേട്ടാൽ ഉടനെ സ്ട്രെസ്സാണ്, ഉടനെ BP shoot up ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഈ BPക്കും ബ്ലഡ് പ്രഷർ റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ ഈ മല്ലിയില ഒരുപാട് സഹായിക്കാറുണ്ട്. മല്ലിയിലയ്ക്കും കാൽഷ്യം നമ്മുടെ ബോഡിയിലേക്ക് എത്തിക്കാൻ ഒരുപാട് ഉപകാരം ചെയ്യാൻ നോക്കും. പിന്നെ ആണെങ്കിൽ ഈ എന്നാ കണ്ണ് ചെങ്കണ്ണ് വരുവല്ലേ, അത് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനും മല്ലിയില ഒരുപാട് സഹായിക്കാറുണ്ട് കേട്ടോ. ഇതേപോലെ ഒരുപാട് ഗുണങ്ങൾ മല്ലിയിലയ്ക്കുണ്ട്. അതുകൊണ്ട് പിള്ളേർക്ക് ചിക്കൻ ഉണ്ടാക്കുമ്പോഴൊക്കെ ധാരാളം മല്ലിയില ഇട്ടോളൂ. അപ്പോൾ പിന്നെ അതിനുള്ളൊരു ഗുണം പിള്ളേർ കഴിക്കുകയും ചെയ്യും. എന്നാൽ അതിനുണ്ടാവുന്ന ഫാറ്റ് ഉണ്ടല്ലോ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് അടിയേയില്ല, നമുക്ക് ഉപകാരമുള്ളതുകൊണ്ട് ധാരാളം മല്ലിയില ഇട്ടെന്ന് പറഞ്ഞാൽ ഒരു ദോഷവും വരികയില്ല. അതുകൊണ്ടാണ് ഇന്ന് മനഃപൂർവ്വം ആ മല്ലിയിലയുടെ ഒരു അറിവ് കിട്ടിയപ്പോൾ എൻ്റെ പ്രേക്ഷകരും കൂടെ അറിവ് ഒന്ന് പങ്കുവെച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ കറി തന്നെ ഉണ്ടാക്കിയത്. ഞാൻ അരച്ച് നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ ഏകദേശം ബ്രൗൺ ആയിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന മല്ലിയിലയുടെ പേസ്റ്റ് ഇല്ലേ, മല്ലിയില പേസ്റ്റ് അല്ല, ഇഞ്ചി വെളുത്തുള്ളി മല്ലിയിലയും ടൊമാറ്റോയും കൂടെ അരച്ച് വെച്ചേക്കുന്നതാണ്, അത് ഇതിനകത്തോട്ട് ഇടണം. ഇനി എന്നാന്നറിയാവല്ലോ അല്ലേ, ഈ ടൊമാറ്റോയ്ക്കാണെങ്കിൽ ഒരുപാട് വെള്ളമുള്ളതാ, അന്നേരം ആ വെള്ളം ഒന്ന് പറ്റാനുണ്ട്. അതല്ല, നമുക്കൊന്ന് ഇതിനകത്ത് മാത്രം ഒരു ചെറിയ ഒരു കാര്യം ചെയ്യാം. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളി മൂത്ത് കഴിഞ്ഞ് ഇനി ഇതിനകത്ത് ടൊമാറ്റോയുടെ കുറച്ച് വെള്ളമുണ്ട്. അന്നേരം എന്നാ ഒരു എളുപ്പപ്പണി എന്നാന്നറിയാവോ, നമുക്ക് ചേർക്കാനുള്ള പൊടിയും കൂടി ഇതിനകത്തോട്ട് അങ്ങ് ചേർത്താൽ എന്നാ പറയുക പൊടിക്കൊരു വേവ് കിട്ടും. മാത്രമല്ല ആ എണ്ണയൊക്കെ ഒന്ന് തെളിയാനും ഒരു ഇച്ചിരി എളുപ്പമാണ്. നമ്മളെപ്പോഴും ചെയ്യാറില്ല, എണ്ണ തെളിയിക്കാൻ വേണ്ടി ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തേച്ച് എണ്ണ തെളിയിച്ചെടുക്കുകയല്ലേ, ആ പരിപാടിയാണ്. പക്ഷെ എന്നാലും ആദ്യം ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒരു പച്ചമണം മാറിയേച്ച് നമുക്ക് ആ പൊടിയെല്ലാം ചേർക്കാവേ.
ഇതിൻ്റെ ടൊമാറ്റോയുടെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഇനി എന്നാന്ന് വെച്ചാൽ നമുക്ക് ആ പൊടിയെല്ലാം ചേർക്കാനുള്ളതാണ്. അന്നേരം ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ആദ്യം, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ഒരു 2.5 ടീസ്പൂണോളം മല്ലിപ്പൊടി. പിന്നെ ഇതിനകത്ത് വറ്റൽ മുളക് നമ്മുടെ ഗരം മസാലയിൽ ചേർക്കുവാന്നേൽ നമ്മൾ മുളക് പൊടി കുറച്ചേച്ചാൽ മതി. എന്ന് വെച്ചാൽ നമ്മുടെ ആ സൈക്കോ, അതായത് ചിക്കൻ കറി ചുമന്നിരിക്കണം എന്നുള്ള ഒരു സൈക്കോ ഉണ്ടെങ്കിൽ, ഇല്ലെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഇത് ക്വിറ്റ് ചെയ്തേക്കുക. വറ്റൽ മുളക് നമ്മുടെ ഗരം മസാലയിൽ ചതച്ചെടുത്തേച്ചാൽ മതി. ഇതിനകത്തോട്ട് ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും ഗരം മസാല പൊടിച്ചത് ഒരു 3/4 ടീസ്പൂൺ കിട്ടും. മുക്കാലില്ലേലും ഒരു അര ഇട്ടേച്ചാലും മതിയേ, കാരണം നമ്മൾ പെരിഞ്ജീരകപ്പൊടി ആദ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ ആ ഒരു മസാലയുടെ ഫ്ലേവർ വരും. അത് ഈ അര പറയുന്നത് എന്നാന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ഒരു ബൗൾ ചിക്കനേ ഉള്ളൂ, അത് കണക്കാക്കിയാന്നു ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത്. അപ്പം നമ്മൾ എടുക്കുന്ന ചിക്കൻ്റെ അളവിന് വ്യത്യാസം വരുവേ. ഇനി നമ്മുടെ ഈ പൊടി ഒന്ന് ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ, പൊടി എപ്പോൾ നമ്മൾ ചേർക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ സിമ്മാക്കിയേച്ച് വേണം ചേർക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ ചീനച്ചട്ടിയൊക്കെ ചൂടായിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കയറി അങ്ങ് മൂത്ത് പോയാൽ നമ്മുടെ ആ ചിക്കൻ്റെ ടേസ്റ്റേ മാറിപ്പോവും, ആ മസാലയുടെ taste മാറിപ്പോവും. പിന്നെ ഒരു എന്നാ പറയുക, ഒരു മൂത്ത് പോകുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഒരു ചുവ ഉണ്ടാവുകയല്ലേ, അതാ വരുന്നത്. പൊടി ഒരു ഇച്ചിരി നല്ലതായിട്ട് മൂത്ത് കഴിഞ്ഞാൽ ഒരു ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തേച്ച് ഇനി എണ്ണ തെളിയിക്കണം. എല്ലാവരും പറയുവേ ചിക്കൻ കറിയൊക്കെ വെക്കാനായിട്ട് ഒത്തിരി എളുപ്പമാണ്. ഓ, എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല, അതിൻ്റേതായ മെനക്കേട് അതിനുണ്ട്. എന്നാലേ അത് രുചിയായിട്ട് നമുക്കൊരു കറിയായിട്ട് എടുക്കാൻ ഒക്കുകയുള്ളൂ. ഇപ്പം നമ്മുടെ ഈ ഗ്രേവി നോക്കിക്കേ, ഇതിനൊരു ചുമന്ന കളറുണ്ട്. ഇത് ഞാൻ ആ മുളക് പൊടി ചേർക്കുന്നതുകൊണ്ട് മാത്രം ഉണ്ടായതാ, അല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടാകുകയില്ല. ഇതിനാ എന്നാ പറയുക, മല്ലിപ്പൊടിയൊക്കെ മൂത്ത ഒരു നിറവേ വരത്തുള്ളൂ. ഇപ്പം നമ്മൾ ആ രണ്ടാമത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എന്നാന്ന് വെച്ചാൽ ആ എണ്ണയൊന്ന് തെളിയിക്കാൻ വേണ്ടിയും പൊടി വേവാനും വേണ്ടിയിട്ട്. അത് നേരത്തെ ആവരുതോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ ഇടാൻ ഒക്കുകയില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ അരച്ചേക്കുമായിരുന്നേ. അതിൻ്റെ ഒരു റോ taste പോകണമെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ കിടന്നേച്ച് ഒന്ന് ആവി കയറി പിന്നെ എണ്ണ ഒഴിച്ചേക്കുന്ന എണ്ണയ്ക്കകത്തൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴേ ആ റോ taste പോകത്തുള്ളൂ. അപ്പോൾ പൊടിയെല്ലാം കൂടി ഇടുമ്പോഴത്തേന് അതിൻ്റെ ഒരു എന്നാ ഒരു കൺഫ്യൂഷൻ സ്റ്റേജാണ്. അപ്പോൾ അതിലും ഭേദം നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യുന്ന ഏറ്റവും നല്ലത്.
നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്തോറും ഉണ്ടല്ലോ നമ്മുടെ ആ അരപ്പ് നല്ലൊരു തിക്കായിട്ട് വന്നുകൊണ്ടിരിക്കുവേ. എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പൊടി വേവുകയും ചെയ്യും, എണ്ണ തെളിയുകയും ചെയ്യും. അതായത് 3 in 1 പ്രോസസ്സായത്. നമ്മളിപ്പോൾ മല്ലിയിലൊക്കെ ഒരുപാട് അരച്ചിട്ടോണ്ട് ഇനിയിപ്പോൾ ഈ ഇടയിലൊന്നും മല്ലിയില ഇട്ടേക്കരുത്. ലാസ്റ്റ് നമ്മളിനി ഡെക്കറേഷൻ ഒന്ന് വേണം, അല്ലാതെ ചിക്കൻ ഒന്ന് വേവാൻ നേരം കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഈ ചിക്കൻ, ഇത് മല്ലിയില ചിക്കൻ കറി ആയതുകൊണ്ട് മാത്രം ഞാൻ ഒരുപാട് മല്ലിയില ഇടുന്നൊന്നുമല്ല. ഇത് അങ്ങനത്തെ ഒരു കറിയാണ്, മല്ലിയില ചിക്കൻ കറി എന്ന് പറഞ്ഞിട്ട് ഒരു കറി തന്നെയാണ് ഇത്. അതല്ല, ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ സാമ്പാറിലൊക്കെ ഇതേപോലെ നിറച്ച് മല്ലിയില ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഈ പറഞ്ഞ ബെനിഫിറ്റ്സ് ഒക്കെ നല്ലതാണ്. ഇനി സൈഡിൽ എണ്ണയെല്ലാം തെളിഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ചിക്കൻ ഇടണം. ഇത് നമുക്ക് ഡ്രൈ ആയിട്ട് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഗ്രേവി ആയിട്ട് ചെയ്യാം. ഏതാ നമ്മുടെ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചെയ്യാം. ഇത് ചപ്പാത്തിക്കായാലും നല്ലതാ, ചോറിനായാലും നല്ലതാ, ഏത് വേണമെങ്കിലും ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാവുന്നതേ ഉള്ളേ. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വിനാഗിരി, അതായത് നമ്മൾ ടൊമാറ്റോ ഒഴിച്ചിട്ടുണ്ട്, അത് അരച്ചെടുത്തിട്ടുണ്ട്, അതിൻ്റെ പുളിയുണ്ട്. അന്നേരം അത് പിന്നെ നോക്കിയേ ഇച്ചിരി കൂടെ ചേർത്തേച്ചാൽ മതി. ഇപ്പോൾ ഒരു നുള്ള്, ഒരു എന്നാ പറയുക, ഒരു നമ്മൾ വിനാഗിരിയുടെ അടപ്പിനാന്നേലോ ഒരു കാലടപ്പ് ഒഴിച്ചേച്ചാൽ മതിയേ. പിന്നെ നമ്മുടെ ചിക്കന് വേണ്ടിയിട്ടുള്ള ഉപ്പ്. പെരട്ടിയെടുക്കാനാണ് ഇഷ്ടമെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കണ്ട, ചിക്കനേന്ന് തന്നെ വെള്ളം ഊറും. അതല്ല ഇച്ചിരി ഗ്രേവി ആയിട്ട് എടുക്കാനാന്നേൽ ഇച്ചിരി വെള്ളം ഒഴിക്കുക. ഞാനിപ്പോൾ വെള്ളം ഒഴിക്കാൻ പോകുന്ന കണ്ടായിരുന്നല്ലേ, അന്നേരം ഞാൻ ഇച്ചിരി ഗ്രേവി ആയിട്ട് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അഥവാ ഗ്രേവി അല്ല പെരട്ടായിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് ചിക്കനെ വെച്ചിട്ട് വെള്ളം ഊറാൻ വേണ്ടിയിട്ട് ഞാൻ ഒഴിച്ചതാന്നേ. നമ്മുടെ ഇഷ്ടമാണ്, ഏത് ടേസ്റ്റാണ് വേണ്ടിയെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം. പിന്നെ നല്ല ഡ്രൈ ആയിട്ട് മൊരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതെല്ലാം നിങ്ങൾക്ക് വിട്ടു തന്നേക്കുക. ഇനി ഇതിനകത്തോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കൂടുതൽ മല്ലിയിലയും കൂടി ഇടുക. ഇനി വാങ്ങാൻ നേരം മാത്രം കുറച്ച് തക്കാളിയും കൂടി ഇട്ടേച്ചാൽ ഒന്ന് ആവി കയറുക, അത്രയും മാത്രമേ ഉള്ളൂ.